ഡൽഹി യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ്, സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറി സീറ്റുകൾ എ ബി വി പിക്ക്. വൈസ് പ്രസിഡന്റ് സ്ഥാനം എൻ എസ് യു ഐക്ക് ലഭിച്ചു. ഏഴ് വർഷത്തിന് ശേഷം കഴിഞ്ഞ തവണ പിടിച്ചെടുത്ത പ്രസിഡന്റ് സ്ഥാനമാണ് എൻ എസ് യു ഐക്ക് നഷ്ടമായത്. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകാനായി ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. തൗഫീഖ്, കഴിഞ്ഞ തവണ പിടിച്ചെടുത്ത ഈ പ്രസിഡന്റ് അതുപോലെ തന്നെ ജോയിന്റ് സെക്രട്ടറി സ്ഥാനമൊക്കെ എൻ എസ് യു ഐക്ക് നഷ്ടമായി അല്ലേ?
അമൃത, തീർച്ചയായും കഴിഞ്ഞ തവണ വലിയ വിജയമായിരുന്നു എൻ എസ് യുവിന് ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായത്. എന്നാൽ കഴിഞ്ഞ തവണ നേടിയ ആ രണ്ട് സീറ്റുകളും ഇത്തവണ എൻ എസ് യുവിന്റെ കയ്യിൽ നിന്ന് നഷ്ടമായിരിക്കുന്നു. എ ബി വി പി അത്
എൻ എസ് യുവിന്റെ കയ്യിൽ നിന്ന് നഷ്ടമായിരിക്കുന്നു. എ ബി വി പി അത് തിരിച്ചു പിടിക്കുകയാണ് ഉണ്ടായത്. ഏഴ് വർഷത്തിന് ശേഷമായിരുന്നു കഴിഞ്ഞ തവണ എൻ എസ് യു ഡൽഹി യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനം ആ തിരിച്ചു പിടിച്ചത്. ആ പ്രസിഡന്റ് സ്ഥാനം ഉൾപ്പെടെ ഇപ്പോൾ എൻ എസ് യുവിന് വീണ്ടും ആ നഷ്ടമായിരിക്കുകയാണ്. ആ ക്യാമ്പസിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ എൻ എസ് യുവിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. സംഘടനകൾക്കുള്ളിൽ ആ നേതാക്കൾക്കിടയിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. അതെല്ലാമാണ് ഈ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതെന്നാണ് നിലവിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അതോടൊപ്പം തന്നെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ ജോയിന്റ് സെക്രട്ടറി തുടങ്ങി മൂന്ന് പ്രധാന പോസ്റ്റുകളിലേക്കും എ ബി വി പിയുടെ സ്ഥാനാർത്ഥികൾ തന്നെയാണ് ആ വിജയിച്ചിരിക്കുന്നത്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മാത്രമാണ് എൻ എസ് യുവിന് ഇത്തവണ ആ വിജയിക്കാനായി ആ സാധിച്ചിരിക്കുന്നത്. ആ വലിയ പ്രതീക്ഷയിലായിരുന്നു എൻ എസ് യു ഇത്തവണ ആ മത്സര രംഗത്തുണ്ടായിരുന്നത്. എന്നാൽ എൻ എസ് യു വിചാരിച്ച പോലത്തെ ഒരു മികച്ച വിജയം എൻ എസ് യുവിന് അവിടെ നേടിയെടുക്കാൻ സാധിച്ചില്ല എന്ന് വേണം ഈ ഫലങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. വോട്ടുകൾ വലിയ രീതിയിൽ കുറയുകയും ആ ചെയ്തിട്ടുണ്ട്. എൻ എസ് യുവിന് കഴിഞ്ഞ തവണ ലഭിച്ച ജോയിന്റ് സെക്രട്ടറി സ്ഥാനം കൂടി ഇത്തവണ നഷ്ടമായി. പകരം വൈസ് പ്രസിഡന്റ് സ്ഥാനം അതിന് പകരം ആ ലഭിക്കുകയായിരുന്നു. രാഹുൽ തൻസിയാണ് എൻ എസ് യുവിന്റെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ ആ വിജയിച്ചിരിക്കുന്നത്. പ്രധാന പോസ്റ്റുകൾ ഉൾപ്പെടെ എ ബി വി പി ആ പിടിച്ചെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉൾപ്പെടെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ എ ബി വി പി ആ ഉന്നയിച്ചിരുന്നു. കാരണം ആ വലിയ രീതിയിലുള്ള ക്യാമ്പയിനുകൾ എ ബി വി പിയുടെയും അതോടൊപ്പം തന്നെ ഈ എൻ എസ് യുവിൻ്റെ എല്ലാം ഭാഗത്തുനിന്ന് കൊണ്ട് നിരന്തരമായിട്ട് ഉണ്ടായിരുന്നു. എന്നാൽ ആ വിദ്യാർത്ഥികൾ അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ആ സർവകലാശാലയിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ തവണ വിജയിച്ച എൻ എസ് യുവിൻ്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് ആ വിഷയങ്ങളെ ഒന്നും അഭിമുഖീകരിക്കാൻ സാധിക്കില്ല. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ക്യാമ്പസിനകത്തുണ്ടായി. അതുകൊണ്ട് തന്നെ ഇത്തവണ എൻ എസ് യുവിന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് ആ എ ബി വി പി സ്ഥാനാർത്ഥികൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അത് ശരിയാണെന്ന് തെളിയിക്കുന്ന തരത്തിലാണിപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ആ പുറത്തു വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്താണ് ഇനിയിപ്പോൾ എൻ എസ് യുവിൻ്റെ ഒരു പ്രതികരണം കൂടി ഇപ്പോൾ വരാനുണ്ട്. രാവിലെ നിലവിലത്തെ എൻ എസ് യുവിൻ്റെ പ്രസിഡന്റ് റോക്തിക് മാധ്യമങ്ങളുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഡൽഹി ആ സർവകലാശാല ഡൽഹി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വോട്ട് ചോറ് നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു ആരോപണം എൻ എസ് യുവിൻ്റെ നിലവിലത്തെ ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ നിലവിലത്തെ വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായിട്ടുള്ള റോക്തക് ഒരു ആരോപണം ഉന്നയിക്കുകയുണ്ടായി. രാഹുൽ ഗാന്ധി ഇന്നലെയും വലിയ രീതിയിലുള്ള വോട്ടാരോപണം ഉന്നയിച്ചിരുന്നു. സമാനമായിട്ടാണ് ഡൽഹി യൂണിവേഴ്സിറ്റിയിലും ഇത്തരത്തിൽ ഒരു വോട്ട് തട്ടിപ്പ് ഉൾപ്പെടെ നടന്നിട്ടുണ്ട് എന്നുള്ളൊരു ആരോപണവുമായിട്ട് എൻ എസ് യുവിൻ്റെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി നേതാവും അതോടൊപ്പം തന്നെ നിലവിലത്തെ എൻ എസ് യുവിൻ്റെ പ്രസിഡന്റുമായിട്ടുള്ള ആ റോക്തിക് അത്തരമൊരു ആരോപണം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അല്പസമയം മുമ്പാണ് പൂർണ്ണമായിട്ടും ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ വിദ്യാർത്ഥി യൂണിയന്റെ ഫലം ഇപ്പോൾ ആ പുറത്തു വന്നിരിക്കുന്നത്. പ്രധാന മൂന്ന് സീറ്റുകളിലും എ ബി വി പി വിജയിച്ചിരിക്കുന്നു. കഴിഞ്ഞ തവണ നഷ്ടമായ ആ പ്രസിഡന്റ് സ്ഥാനം ഉൾപ്പെടെ ഇത്തവണ എ ബി വി പി തിരിച്ചു പിടിച്ചിരിക്കുകയാണ്.